ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്നൊരു day in my life video ആയിട്ടാട്ടോ ഒന്ന് വന്നേക്കുന്നത്. ഞാനിത് എടുത്തെടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മറ്റെന്താ പറയുക, നാക്ക് ഉളുക്കൂന്നൊക്കെ പറയണ പോലെ ചില വാക്കുകളൊക്കെ പറയുമ്പോൾ എന്താണ്ടൊക്കെയായി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം ദേ ഞാൻ ഓൾറെഡി ഒരു തവണ ഇൻട്രോ എടുത്ത് ഇൻട്രോ എടുക്കണതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ മറ്റേ ഫോണിൽ കണ്ടതും കണ്ടതൊക്കെ എടുത്ത് വെക്കുമല്ലോ. എടുത്ത് വെച്ച് എടുത്ത് വെച്ച് സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ ദേ ഞാൻ വീഡിയോ എടുക്കും, വീഡിയോ ഇതായിപ്പോ. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഇതിന്മേ പിടിച്ച് ഞെക്കിയിട്ട് പോണതായിരിക്കും എന്നൊക്കെ കരുതി. പിന്നെ മനസ്സിലായി, പിന്നെ ദേ വന്നേക്കാണ് സ്റ്റോറേജ് ഫുള്ളായി, വേഗം ക്ലീൻ ആക്കുന്നും പറഞ്ഞിട്ട്. അപ്പം തന്നെ എന്ത് ചെയ്തു, വേഗം അങ്ങോട്ട് ക്ലീൻ ആക്കി. ഇനി അതങ്ങോട്ട് ചെയ്യണ്ടെന്ന് കരുതി. പക്ഷെ കാര്യമൊന്നുമില്ല, ഇപ്പം തന്നെ വീണ്ടും ഫുള്ളാവും. അതുപോലെ വീഡിയോസ് എടുത്ത് വെച്ചേക്കാം. scoobyude ആയാലും കോളേജിലെ മെമ്മറീസ്, അങ്ങനെ ഓരോന്നോരോന്നും ഡിലീറ്റ് ആക്കാനായിട്ട് അങ്ങോട്ട് തോന്നണില്ല സത്യത്തിൽ. പിന്നെ ഡാൻസ് കളിച്ചതിൻ്റെ അതിൻ്റെ ഇതിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കിടക്കുന്നുണ്ട് കയ്യിൽ. എന്താണെന്നറിയില്ല, ഡിലീറ്റ് ആക്കുമ്പോൾ വല്ലാത്ത വിഷമം. അങ്ങനെ അപ്പോൾ ദേ ഇന്ന് പെസഹാ വ്യാഴാട്ടോ, ഈസ്റ്ററൊക്കെ അടുത്തല്ലേ. ഇനിയിപ്പോൾ ദുഃഖവെള്ളി, പിന്നെ ശനിയാഴ്ച, പിന്നെ നമ്മുടെ ഈസ്റ്ററായിട്ടോ. ഇനി ആകെ രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളൂ ഈസ്റ്ററിനായിട്ട്. അപ്പോൾ ദേ ഞാൻ ഡയറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാമല്ലേ, വെയിറ്റ് ലോസ് ജേണി. പക്ഷേ എന്താ പറയുക, എനിക്ക് അത്ര സക്സസ്ഫുൾ ആയിട്ട് തീർക്കാൻ പറ്റിയിട്ടില്ല, തീർന്നിട്ടില്ല, തീർക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ തീർക്കും. ഞാൻ ഫിഫ്റ്റി ഡേയ്സ് ചാലഞ്ചാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഫിഫ്റ്റി ഡേയ്സും കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ട് നല്ലൊരു പണി കിട്ടിയായിരുന്നു. നല്ല രീതിക്ക് ചുമ പിടിച്ചു. ചുമ പിടിച്ചിട്ട് തലേ ദിവസം ഞാൻ ഭയങ്കര ഗ്യാസ് ട്രബിളായിട്ട് ഫ്രിഡ്ജിൽ ഒരു കൊക്കക്കോള, കൊക്കക്കോളയാണോ പെപ്സിയാണോ എന്തോ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ഇച്ചിരി കുടിച്ചതാണ്. ഇത് കുടിച്ചിട്ട് എന്ത് പറ്റി, അടുത്ത ദിവസം ആയപ്പോഴേക്കും ചെറിയ തൊണ്ടവേദന. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലുള്ള മലയാറ്റൂർ പോയി. മലയാറ്റൂർ പോയിട്ടാണെങ്കിൽ ഒന്നും പറയാനില്ല. ഇവരാണെങ്കിൽ വർഷത്തിലൊരിക്കൽ കയറുന്നവരാ. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കയറാൻ ഞങ്ങൾക്ക് അത്രയും ടൈം എടുക്കില്ല മല കയറാൻ. പിന്നെ എട്ടരയ്ക്കാണ് മല കയറാൻ തുടങ്ങിയത്. അപ്പോൾ മനസ്സിലാവല്ലോ പീക്ക് ടൈമാണ്, ചൂടങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട്. അല്ലാണ്ട് തന്നെ രാവിലെ കയറുമ്പോൾ മഴ പെയ്യാണ്ടിരുന്ന ടൈമിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ അത്ര വലിയ ചൂടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ തിരക്കും അത്യാവശ്യം ഉണ്ടായിരുന്നു, കാരണം ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ നല്ല ടൈം എടുത്ത് കയറുകയും ചെയ്തു. നമുക്ക് ഒറ്റയടിക്ക് കയറി പോകാൻ പറ്റില്ലല്ലോ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട്. അങ്ങനെ കയറുകയും ചെയ്തു. ഉള്ള വെയിൽ മൊത്തം കൊണ്ടു അവിടെ നിന്നാണെങ്കിൽ ഒരു കടയിൽ നിന്ന് തണുത്തത് വേണ്ടാന്ന് പറഞ്ഞ് തണുത്ത വെള്ളം തന്നെ തരുകയും ചെയ്തു. അങ്ങനെ നല്ല പണി കിട്ടി. ചുമ കൂടി ചുമ കൂടി എനിക്കാണെങ്കിൽ ശ്വാസം വലിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്നിട്ട് ലാസ്റ്റ് പിന്നെ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ എടുത്തു. മെഡിസിൻ കഴിക്കുമ്പോൾ നമ്മൾ ഫുഡ് നന്നായിട്ട് കഴിക്കണമല്ലോ. അങ്ങനെ എന്ത് പറ്റി, നമ്മുടെ ജേണി നമുക്ക് വെയിറ്റ് കൂടിയൊന്നുമില്ലായിരുന്നു കേട്ടോ. അന്നത്തെ ആ വെയിറ്റിൽ നിന്ന് കൂടിയൊന്നുമില്ല, പക്ഷെ എന്താ പറയുക, ലോസ് സംഭവിച്ചില്ല. അങ്ങനെ ഇപ്പോൾ എത്രയാണ്, അറുപത്തിയേഴ് കിലോയിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. എഴുപത്തി മൂന്നിൽ നിന്ന് അറുപത്തി ഏഴിൽ വരെ നമ്മൾ എത്തിച്ചു. ഇനി നമുക്ക് പോകണം. അപ്പം ഞാൻ ഉദ്ദേശിച്ചിട്ടൊരു ഗോളുണ്ട്, ആ ഗോൾ എത്തുന്ന വരെ നമ്മുടെ ഈ ജേണി കണ്ടിന്യൂ ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഞാൻ എന്താ പറയുക, പറഞ്ഞു പറഞ്ഞ് ചടപ്പിക്കണില്ല. ആ അങ്ങനെ അപ്പം ഇന്ന് പെസഹ വ്യാഴമല്ലേ. പെസഹ വ്യാഴാഴ്ച എങ്ങനെയാണ്, കലത്തപ്പമൊക്കെ ഉണ്ടാക്കി പാലിൽ മുക്കി നമ്മൾ കഴിക്കുമല്ലേ. അപ്പം ഉണ്ടാക്കി പാലിൽ മുക്കി കഴിക്കും. ഞങ്ങൾക്കിവിടെ ഇത്തവണ ഞങ്ങൾക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അപ്പൂപ്പൻ മരിച്ചിരിക്കുവാണ്. ഇരുപത്തിയേഴാം തീയതി, ഈ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ആണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്തവണ എന്തില്ല, ഈസ്റ്റർ ഇല്ല, വലിയ ആഘോഷമായിട്ടുള്ള ഈസ്റ്റർ ഇല്ല. ക്രിസ്മസിനും അതുകൊണ്ടാണ് വലിയ ആഘോഷം കാണുന്നത്, പെരുന്നാളിനും അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഉണ്ടാവാണ്ടിരുന്നത് കേട്ടോ.
അപ്പോൾ ദേ അടുത്ത തവണ നമുക്ക് എല്ലാം സെറ്റാക്കാം. കലത്തപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരും കണ്ടോ അടുത്ത തവണ. പാലുണ്ട്, പാല് ഉണ്ടാക്കുമെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു, ഇത്തവണ ഉണ്ടാക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ദേ നമുക്കിനി വീടൊക്കെ തുടയ്ക്കണം. പിന്നെ ആരാധനയ്ക്ക് പോകണം ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് വൈകുന്നേരം എല്ലാവരും കൂടിയിട്ടുള്ള ആരാധനയുണ്ട്. പിന്നെ പള്ളിയിൽ അപ്പം മുറിച്ച് തരും. നമ്മൾ വീടുകളിൽ നിന്ന് കൊണ്ടുപോകുന്ന അപ്പാട്ടോ. പള്ളിയിൽ മുറിച്ച് പാലിൽ മുക്കി മുക്കി തരും കേട്ടോ. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കലാന്ന് ഞങ്ങൾക്ക് ഇഷ്ടംപോലെ അപ്പം കിട്ടും കേട്ടോ അയൽവക്കത്തെ വീടുകളിൽ നിന്ന്. അവർ നമുക്ക് കൊണ്ടുവന്ന അപ്പം തരും. നമ്മൾ ഉണ്ടാക്കണതിൽ ഇരട്ടി പല വീട്ടിൽ നിന്ന് പല ടേസ്റ്റിലുള്ള അപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഉണ്ടാക്കുന്ന ഓരോ സ്റ്റൈലിലാണല്ലോ അങ്ങനെ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. രാവിലെ എണീറ്റ് പള്ളിയിലൊക്കെ പോയി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുവാണേ.
അങ്ങനെ ദേ നമ്മൾ പള്ളിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒമ്പത് മണിക്ക് അടുത്തായിട്ടോ. വിശന്നിട്ട് ഒരു വകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ദോശ ചൂടാൻ വേണ്ടി പോവാണേ. അപ്പോൾ ദേ ജോയാലുക്കാസിന്ന് എന്നോ വാങ്ങിച്ചപ്പോൾ നമുക്ക് കിട്ടിയൊരു പാത്രമൊക്കെ ദേ പൊന്നുപോലെ സൂക്ഷിച്ച് വെക്കുമല്ലോ നമ്മൾ ചില്ലിൻ്റെ പാത്രങ്ങളൊക്കെ. അപ്പോൾ ആ പാത്രത്തിലായിരുന്നു നമ്മൾ നമ്മുടെ ദോശമാവ് മിക്സ് ചെയ്ത്, ഗോതമ്പ് ദോശയാട്ടോ. അപ്പോൾ ദേ ഇന്നലത്തെ നമ്മുടെ എന്താണ് മാങ്ങാക്കറി ചൂടാക്കി. അതിന് ശേഷം എന്ത് ചെയ്തു, നമ്മുടെ ദോശ ചൂടുന്നതാട്ടെ കാണുന്നത്. ദോശയിൽ മറ്റേ വെളിച്ചെണ്ണ പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒട്ടി പിടിക്കുമായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ദോശയൊക്കെ ചുട്ടെടുത്ത് അങ്ങനെ ദോശയും കൂട്ടിയിട്ട് കഴിച്ചു. വിശന്നിട്ട് പാടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് നമ്മൾ കഴിക്കണമല്ലോ, അതങ്ങനെയാണ്. അങ്ങനെ ദേ ദോശയും അച്ചാറും നമ്മുടെ മാങ്ങാക്കറിയും കൂട്ടിയിട്ട് കഴിച്ചു.
ഇതുണ്ടോ നീ നമ്മുടെ താളിപ്പൊടിക്കുള്ള സാധനങ്ങൾ ഉണക്കാൻ വെച്ചേക്കണ കേട്ടോ. നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ടിടുന്നല്ലേ, നല്ല രസമായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നുകൂടി ആവണം, ഒന്നുകൂടി ആവണം കേട്ടോ, എന്നാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ പൊടിപ്പിച്ച് പൊടിയായിട്ട് നമുക്ക് കിട്ടില്ല. പക്ഷെ ഇങ്ങനെ നന്നായിട്ട് തരിതരുമായിട്ട്. ഇതെന്താണെന്നറിയോ, നമ്മുടെ കൊക്കക്കായയുടെ കുരുവാട്ടോ. ഇതുപോലെ ഇരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് കൊക്ക ബീൻസ്. എന്തേടി ഉണ്ടോ, നമ്മൾ ഉണക്കി വിൽക്കാൻ വേണ്ടി ഉണക്കാൻ വെച്ചേക്കുന്ന കേട്ടോ. കുറേ ഏത് ഉണക്കി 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 ഇരിക്കണം, കൊടുക്കണം.
എല്ലാവർക്കും ദേ നെൽപ്പാടം കാണിച്ചു തരാം കേട്ടോ. ഇത് നെല്ലല്ല, പക്ഷെ നമ്മുടെ
എന്താ പറയുക, ഇതിനെന്തോ പേര് പറയല്ലോ ആ സാധനം, മഞ്ഞ മന്തിള മന്നല മന്നല. ഈ മന്നല കളഞ്ഞതാട്ടോ. മന്നല നമ്മൾ നെല്ലിങ്ങനെ ഉണക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കളയും. അല്ലെങ്കിൽ നമ്മൾ നെല്ല് പുഴുങ്ങുമ്പോഴൊക്കെ മേളിൽ കെട്ടിയെടുക്കണത് ആ സാധനം ഇട്ട് കോഴിക്ക് തിന്നാൻ വേണ്ടി ഇട്ട് കൊടുത്തതാണ്. ഇപ്പോൾ ഇവിടെ നെൽപ്പാടായി കണ്ട, ഫുള്ളതാ. ഉപകാരം എന്താണെന്ന് വെച്ചാൽ കോഴിക്ക് ഇങ്ങനെ ഒന്ന് ചിച്ചി ചിച്ചി തിന്നാം. അവർ തിന്ന് തിന്ന് വെച്ചേക്കണമെന്നാണ് ഈ കാണുന്നത് കണ്ട. ഇതിനൊന്നും തലയില്ല, തലയൊക്കെ അവർ തിന്ന്, തലയൊക്കെ ഇളവാണല്ലോ, ഇളം ഭാഗമൊക്കെ അവർ തിന്ന്. അങ്ങനെ
നമസ്കാരം കൊടുക്കാണോ? ഏ മണ്ണി കുളിച്ചാണുണ്ടോ ചെറുക്കൻ? ഏ ദൂത പോയ മൂക്കിലേ.
ഓ, എന്തോന്ന് കാണിക്കണേ നീയേ? എന്തോന്നാണ് നിന്റെ മൂക്കിൻ്റെ കളറ്? ടെങ്കപ്പ മൂക്കിൻ്റെ കളർ കാണിച്ചു കൊടുത്ത്. അയ്യേ, മണ്ണി കുളിച്ച അപ്പിച്ചെറുക്കൻ. അപ്പിച്ചെറുക്കനാണോ? മൂക്കുമ്പോ മൂക്കുമ്പോ ഒക്കെ പൊടിയുണ്ട്. ഓ, ഇത് നിൽക്കണത് നമ്മുടെ റൂബിക്കന്മാരാണേ. അപ്പോൾ ദേ താഴെ റൂബിക്കൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടാ. ഇത് വരണം. ഇതെന്താ അത്? ഇത് വരണം. ഇത് വേറെ ഒരെണ്ണം നല്ല ചൊക ചൊകാന്നിരിക്കണം. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത്ര പാകത്തിന് കുഴപ്പമില്ല, അത്ര പുളിയൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ അത് കഴിയും, അതിന് മുന്നുള്ളതിന് ഭയങ്കര പുളിയായിരിക്കും. ഉപ്പിലിട്ടൊക്കെ കഴിക്കണം. ഹാ ഹാ ഹാ. ഞാൻ കോളേജിൽ കൊണ്ടുപോകാറുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഗൈസ് ഞാൻ അത് കൊണ്ടുവന്നത്?
ഇത് തുടക്കുന്ന കാണാൻ വന്നതാണോ പിള്ള? ഏ ഏ പോയി താഴെ ചെയ്ത് അവർ ചോറിനുണ്ട്. ചോറ് വേണമെങ്കിൽ ചോറ് വേണോ? വേണോ? വേണ്ടേ? നീ തിന്നളേന്നാണോ ചോദിച്ചേ? ഞാൻ നീ ചോറ് തിന്നണില്ലടാ, പാപ്പൻ തിന്നണില്ലെന്ന്. പിള്ള പൊക്കോ? പോണ്ടോ? ഉമ്പം വേണോ? ഉമ്പം വേണോ കുഞ്ഞിന്? നമ്മൾ ടോയ്ലറ്റിനുള്ളിലാണേ. അവിടെ ദേ നമ്മളെ കോല് നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നല്ല ഹെൽപ്ഫുള്ളാണേ. ഇത് നമുക്ക് കിട്ടിയത് ഫോൺ വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ഫ്രീ കിട്ടിയതാട്ടോ. അപ്പോൾ ഈ നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ വെള്ളം നനച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കിടാ, ഇങ്ങനെ കാണിക്കുക. വെരി സിമ്പിൾ, ഉണങ്ങി കിട്ടും. വല്ല കേക്കുണ്ടാവുന്നോ ദൈവത്തിനോ.
കുടിച്ചോ. ഉമ്പം കുടിക്കുന്ന സ്കൂബി മോൻ. ഇനി വേണം ഉമ്പം. വണ്ടി വേണ്ട, വാ വാ. നമ്മുടെ മാങ്ങയൊക്കെ കണ്ടോ, മേളിൽ നിന്നുള്ള വ്യൂ ആട്ടോ അത്. ഏതോ കിളി എവിടെയോ കിടന്ന് നൊലോളിക്കുന്നുണ്ട്. മാങ്ങയാണ് കാണുന്നത്. പഴുത്ത് കഴിയുമ്പോൾ നല്ല കേട്ടോ, പച്ചയ്ക്ക് നല്ലതാ. പക്ഷെ ഇപ്പം കേട് ഭയങ്കര കൂടുതലാണേ. അപ്പോൾ ദേ ഇവിടേക്ക് ഒരാൾ വന്നിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലാട്ടോ നിൽക്കണത്. അപ്പോൾ ദേ ഇവിടേക്ക് ഒരുത്തൻ കയറി വന്നിട്ടുണ്ട്. അവിടെ പണി ഏ ഇനി അതിൻ്റെ മേളിൽ പിടച്ച് കയറണം. ഓടുമേക്കളെങ്ങാനും ഊർന്നു പോയ സ്കൂബിക്കുട്ട നീ ഉണ്ടാവില്ല പിന്നെ. കേട്ടാ ഞാൻ പറഞ്ഞേ? ആ റോട്ടിലേക്ക് നോക്കിയേക്കാം. ഇതൊക്കെയാണ് വിനോദമായിട്ടുള്ള കാര്യങ്ങൾ. എങ്ങടാ പോണേ? പോവാണേ പോവാണടി. ഓൾറെഡി നമ്മുടെ ഒരു തൊട എന്താ പറയുക വെഞ്ചിരിപ്പിന് കഴിഞ്ഞാട്ടോ. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇത് സിറ്റ് ഔട്ട് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടിയുണ്ട് കേട്ടോ. റോഡ് സൈഡ് ആയതുകൊണ്ട് പൊടി കയറുന്നുണ്ടേ. അല്ലാത്ത പക്ഷം കുഴപ്പമില്ല. പിന്നെ കുറച്ച് കിളികളൊക്കെ വന്നിരുന്ന് ഇവിടെ പണി ചെയ്യുന്നുണ്ട്, അതുമുണ്ട്. അല്ലാണ്ട് വേറെ സീൻ. കണ്ണ് തെറ്റിയ കുരുത്തക്കേട് കാണിച്ചോളാം കേട്ടാ. കേട്ടാ നീ? എടാ ചെറുക്കൻ ഇങ്ങോട്ട് ഇറങ്ങിയടാ. ഡാ സ്കൂബി.
ഇന്ന് നിന്നെ ഞാൻ പുറത്താക്കി കളയും. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് തുടച്ചപ്പോഴേക്കും പുള്ളിക്കാരൻ മേളിൽ പിടിച്ച് കയറി കഴിഞ്ഞു.
അപ്പോൾ ദേ നമ്മൾ പള്ളിയിലൊക്കെ ഉച്ചയ്ക്ക് ആരാധനയ്ക്ക് പോകുമെന്ന് പറഞ്ഞില്ലേ, ആരാധനയ്ക്കൊക്കെ പോയി വന്നു. അതിന് മുന്നേ വീട് തുടക്കൽ കഴിഞ്ഞു. എന്നിട്ട് ആരാധനയ്ക്ക് പോയി, ആരാധനയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നമ്മൾ ആർട്ട് ചലഞ്ച് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എങ്ങനെയെങ്കിലും ഞാൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. ഡയറ്റിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. ഇന്ന് ദേ ഈ വീഡിയോ വരും. പിന്നെ മൂന്ന് വീഡിയോസ് വെച്ച് ഇടണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. നല്ല പാടാണ് കേട്ടോ. എന്താ പറയുക, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്താൽ എന്താ പറയുക, അത്ര ഹാപ്പിനെസ്, അതിന് വലിയ ഹാപ്പിനെസ് ഒന്നുമില്ല. നിങ്ങളുടെ ഓരോ കമൻറ്റ് നല്ലതാട്ടോ വീഡിയോ, അല്ലെങ്കിൽ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ നന്നായിട്ടുണ്ട് കേട്ടോ, ഒത്തിരി പേര് ഇടുന്നുണ്ട് കേട്ടോ, ഞാൻ അറിയാത്ത രണ്ട് മൂന്ന് പേരൊക്കെ ഇടുന്നു, ഒത്തിരി അല്ല രണ്ട് മൂന്ന് പേരൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ എനിക്ക് വലിയ കാര്യം, ഭയങ്കര സന്തോഷമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ദേ ഇന്നുണ്ടാക്കിയ സാധനം ഞാൻ കാണിച്ചു. ഇന്ന് ദേ ഈ ഒരു രണ്ട് പൂക്കളാട്ടോ ഉണ്ടാക്കിയത്. ഇതിങ്ങനെ വെച്ചാൽ അതിൻ്റെ ഭംഗി അറിയത്തില്ല, ഞാൻ ബാക്ക് ക്യാം ഇട്ട് കാണിച്ചു തരാം. പിന്നെ ദേ നമ്മൾ ഇന്നലെ രാത്രി രാത്രി ആകുമ്പോഴൊക്കെയാട്ടോ സമയം കിട്ടണേ, സമയം കിട്ടണ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ എടുത്ത വീഡിയോ ആണ് അത്, ഇന്ന് ഞാൻ ഇടും കേട്ടോ. അപ്പോൾ അതാണ് ഈ പൂവ് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. നമ്മുടെ ടിഷ്യൂ പേപ്പറും കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പൂവാണിത്. ഇന്ന് ഈ വീഡിയോ എപ്പം ഞാൻ പോസ്റ്റ് ചെയ്യുന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ബാക്കി പിന്നെ പിന്നെ കാണാം അല്ലേ.
അപ്പോൾ ദേ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ പൂവ് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഈസി ആട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാനിന്ന് ഈ ഇതിൻ്റെ വീഡിയോ ഇടണോ അതോ അല്ലെങ്കിൽ ഇന്ന് മിക്കവാറും ഇതിൻ്റെ വീഡിയോ ആയിരിക്കും തന്നെ. ഇതെങ്ങനെയുണ്ട്, ഇഷ്ടമായോ? നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ.
നമ്മുടെ വീട്ടിൽ അപ്പം ഉണ്ടാക്കിയാലും ഇഷ്ടംപോലെ അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഓരോ സ്ഥലത്തു നിന്ന് ഓരോരുത്തർ തരുന്ന അപ്പങ്ങളാണ് ഈ കാണുന്നത്. അയ്യോ, എടുക്കാൻ പറ്റില്ലല്ലോ. യെസ്, ഇതാണ് അപ്പം. തേങ്ങയൊക്കെ ഇട്ട് തേങ്ങയും ചോന്നുള്ളിയൊക്കെ ഇടും കേട്ടോ അതിനകത്ത്.
അങ്ങനെ ദേ വീട് തുടക്കൽ വാരൽ തൂക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മൾ പാല് കുറുക്കാനായിട്ട് തേങ്ങ ചെരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ആ തേങ്ങയുടെ ഇത് വേസ്റ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. അതിനി ഇത് കഴിയുമ്പോൾ അടിക്കണം.
വെയിറ്റ് ചെയ്തിരിക്കണോക്കി. ചൂപിടു, എന്തിനാ ഇവിടെ ഇരിക്കണേ? ചൂച്ചുവോ എന്തിനാ ഇരിക്കണേ? തേങ്ങയ്ക്ക് വേണ്ടിയിട്ടാ? ഓ എന്നാ തിന്നേനായിട്ട് അവിടെ ഇരുന്നോട്ടാ. അവിടെ ഇരുന്നേ, ഇരിക്കി. അവിടെ ഇരുന്നോ, കടന്നേ. ഇപ്പം ഇരുന്നല്ലേ ഉള്ളൂ, ഇനി കടക്ക് കടക്ക് പൊന്നെ. അവിടെ ചാച്ചോ. കണ്ട, അപൂർവങ്ങളിൽ അപൂർവം അനുസരണ. തേങ്ങ അവിടെ ഫ്രണ്ടിൽ ഇരിക്കണോണ്ട് മാത്രമുള്ള അനുസരണയാണ് എൻ്റെ പിള്ളയ്ക്ക്. അല്ലേ കുഞ്ഞേ? അല്ലേടി?
അയ്യോ, നോക്കണ പോലും ഇല്ല അങ്ങട്. ഇവന് കറക്റ്റായിട്ട് അറിയാം ഫോണും കൊണ്ട് കിടക്കുന്നത്. ഓ, നോക്കണ്ട.
തേങ്ങ ചിരണ്ടൽ പരിപാടി അമ്മ ഏറ്റെടുത്തു. ഞാൻ ദേ ശർക്കര അരിയാൻ പോവാട്ടോ. നമ്മൾ ശർക്കര ഇട്ടിട്ടാട്ടോ പാല് കുറുക്കണേ. അതേ ശർക്കര അരിഞ്ഞു അരിയാൻ.
ഇതെന്താണ്? അരിപ്പൊടിയാ? അരിപ്പൊടി തേങ്ങാപ്പാൽ മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്ത് ഇതിനകത്ത് ഒഴിക്കണം. കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ചേർക്കണം പാലിന് ഇതിന്.
കൊഴുപ്പിട്ടാൻ വേണ്ടി ശർക്കര നമ്മൾ ചേർത്തത് അത് മിക്സ് ചെയ്തു. ഇത് ചുക്കും ഏലക്കായും ജീരകവും പൊടിച്ചാണത് കേട്ടോ.
ഉച്ചയ്ക്ക് നമ്മളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഉച്ചത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. കൂട്ടത്തികളെ കലത്തപ്പം കൂടി ഉണ്ട്. കലത്തപ്പവും ക്യാബേജ് ഒലത്തിയതും ചമ്മന്തി ആയിരുന്നേ.
നമ്മുടെ പാലിങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂടാറുന്ന വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇത് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല.
നമ്മുടെ പാലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പാലും കലത്തപ്പവും കൂട്ടിയിട്ട് കഴിക്കുകയാണേ. നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രാർത്ഥനയൊക്കെ എത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കലത്തപ്പവും പാലും കഴിക്കുക കേട്ടോ. പള്ളിയിലൊക്കെ നമ്മൾ ആരാധനയ്ക്ക് വൈകിട്ടും പോയി അവിടെ നിന്ന് നമ്മളിങ്ങനെ തന്നെ അപ്പം കഴിച്ചായിരുന്നേ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ day in my life എല്ലാ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡഡ് അല്ല, എങ്കിലും നമ്മുടെ ചെറിയൊരു day in my life ഇത്രേ ഉള്ളൂ കേട്ടോ. ഒന്ന് പള്ളിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ടും വരവൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് ഉള്ളൊരു day in my life അല്ല താനും. അപ്പോൾ ദേ നമ്മുടെ വീഡിയോസ് ഇതുവരെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thank you so much. അപ്പോൾ വരുന്ന ഈസ്റ്ററിനോടനുബന്ധിച്ച് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഈസ്റ്റർ. എല്ലാവരുടെയും ഫാമിലിയും എല്ലാമായിട്ട് നല്ല സൂപ്പറായിട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ thank you for watching. Tata, love you all.